പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Exam Special സീരീസിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് വ്യാകരണ സംബന്ധമായ കുറച്ച് കാര്യങ്ങളാണ്. കേരള പാഠാവലിയുടെ പരീക്ഷ കഴിഞ്ഞിരിക്കും. ഇനി അടിസ്ഥാന പാഠാവലിയുടെ പരീക്ഷ എഴുതുവാനുണ്ട് അല്ലേ? പരീക്ഷയ്ക്ക് ഉറപ്പായും വരാവുന്ന ചോദ്യങ്ങളാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. കുട്ടികളെ, ആശയവ്യത്യാസം കണ്ടെത്തുക എന്ന പേരിൽ ഇങ്ങനെയൊരു ചോദ്യം ഒന്നാം ടേം പരീക്ഷയിൽ നാം കണ്ടിരുന്നതാണ്. വളരെ എളുപ്പമായിരുന്നിട്ടും മിക്ക പേരും തെറ്റിച്ച ഒരു ചോദ്യമായിരുന്നു ഇത്. ആദ്യം നമ്മൾക്ക് ചോദ്യം വായിക്കാം. ആശയവ്യത്യാസം. ഇത് പലതവണ ആവർത്തിച്ചു, ഇത് പലതവണ ആവർത്തിക്കും, ഇത് പലതവണ ആവർത്തിക്കുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രയോഗം വാക്യങ്ങളുടെ ആശയതലത്തിലുണ്ടാക്കുന്ന മാറ്റം എന്ത്? അതിൻ്റെ കാരണം ചർച്ച ചെയ്യുക. ഇത്തരം പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക. നോക്കൂ, ഇവിടെ മൂന്ന് വാക്യങ്ങളാണ് തന്നിരിക്കുന്നത്. വാക്യത്തിന്റെ അവസാന ഭാഗത്ത് മാത്രമാണ് വ്യത്യാസം കാണുന്നത്. ഒന്നാമത്തെ വാക്യം നോക്കൂ, ഇത് പലതവണ ആവർത്തിച്ചു. ഇതിലെ ആവർത്തിച്ചു കഴിഞ്ഞുപോയ കാലത്തെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞുപോയ കാലത്തെ ഭൂതകാലം എന്നാണ് പറയുക. രണ്ടാമത്തെ വാക്യം ഒന്ന് നോക്കൂ, ഇത് പലതവണ ആവർത്തിക്കും. ആവർത്തിക്കും എന്നാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ഭാവിയിൽ നടക്കാൻ പോകുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതിനാൽ ഇത് ഭാവി കാലമാകുന്നു. മൂന്നാമത്തെ വാക്യം നോക്കൂ, ഇത് പലതവണ ആവർത്തിക്കുന്നു. ആവർത്തിക്കുന്നു, ഇത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടിത് വർത്തമാനകാലമാണ്. ചുരുക്കി പറഞ്ഞാൽ തന്നിരിക്കുന്ന വാക്യങ്ങളിലെ ആശയവ്യത്യാസത്തിന് കാരണമായത് കാലമാണ്. മൂന്ന് കാലങ്ങളാണുള്ളത്. കഴിഞ്ഞുപോയ കാലത്തെ ഭൂതകാലമെന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാലത്തെ വർത്തമാനകാലമെന്നും വരാനിരിക്കുന്ന കാലത്തെ ഭാവി കാലമെന്നും പറയുന്നു. ഭാഷ പ്രയോഗിക്കുന്നതിൽ കാലത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇനി ഇതൊന്ന് പറയാൻ ശ്രമിക്കൂ. പരീക്ഷ നടന്നു, നടന്നു. ഇത് കഴിഞ്ഞുപോയ കാര്യത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ ഭൂതകാലമാണ്. അടുത്തത് നോക്കൂ, പരീക്ഷ നടക്കുന്നു, നടക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണതിൻ്റെ അർത്ഥം. അതിനാൽ അത് വർത്തമാനകാലമാകുന്നു. പരീക്ഷ നടക്കും, നടക്കും എന്നുള്ളത് വരാനിരിക്കുന്ന കാലത്തെയാണല്ലോ സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇത് ഭാവി കാലമാകുന്നു. ഈ മൂന്ന് വാക്യത്തിലും പരീക്ഷയാണ് വിഷയം. കാലം മാറുമ്പോൾ ആശയത്തിലും വലിയ വ്യത്യാസം വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഇതേ തരത്തിലുള്ള ചോദ്യം ആവർത്തിച്ചുകൂടുന്നില്ല. അതുകൊണ്ട് ഒന്ന് നോക്കി വെച്ചുകൊള്ളുക. കുട്ടികളെ, പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠത്തിൽ കണ്ടെത്താം എഴുതാം എന്നൊരു ചോദ്യം ശ്രദ്ധിച്ചിരിക്കുമല്ലോ.
ഇവിടെയും ആശയതലത്തിലെ മാറ്റം കണ്ടെത്തി എഴുതുവാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കലശലായ ക്ഷീണം നന്നായി പരിശോധിച്ചു, വേഗം എത്തിച്ചു കൊടുക്കണം. അടിവരയിട്ട പദങ്ങൾ ആശയതലത്തിൽ വരുത്തുന്ന മാറ്റമെന്ത് കണ്ടെത്തി എഴുതുക. ക്ഷീണം ഒരവസ്ഥയാണല്ലോ. ഈ അവസ്ഥയെ സൂചിപ്പിക്കുന്ന നാമപദമാണ് ക്ഷീണം. ക്ഷീണത്തിന്റെ കാഠിന്യത്തെ സൂചിപ്പിക്കാനാണ് കലശലായ എന്ന വിശേഷണം ചേർത്തിരിക്കുന്നത്. ഏതൊരു പദത്തിന്റെയും, അത് നാമമായിക്കൊള്ളട്ടെ ക്രിയയായിക്കൊള്ളട്ടെ, അവയുടെ സവിശേഷമായ ഒരർത്ഥത്തെ സൂചിപ്പിക്കുന്നത് വിശേഷണങ്ങളാണ്. നന്നായി പരിശോധിച്ചു. പരിശോധിച്ചു എന്നത് ഒരു പ്രവൃത്തിയെ അഥവാ ക്രിയയെ സൂചിപ്പിക്കുന്നു. അതിന്റെ സ്വഭാവത്തെ നന്നായി എന്ന വാക്ക് വെളിപ്പെടുത്തുന്നു. വേഗം എത്തിച്ചു കൊടുക്കണം. വേഗം എന്ന വിശേഷണം ഉടൻ ചെയ്യേണ്ട കാര്യമാണെന്ന ബോധം ഉണ്ടാക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പദത്തിന് സവിശേഷമായ അർത്ഥം നൽകുന്ന ഒന്നാണ് വിശേഷണം. നാമത്തെ വിശേഷിപ്പിക്കുമ്പോൾ അത് നാമവിശേഷണമാകുന്നു. ക്രിയയെയാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ അത് ക്രിയാവിശേഷണവുമാകുന്നു. നമ്മുടെ നിത്യജീവിത സന്ദർഭങ്ങളിൽ നാം പോലും അറിയാതെ എത്രയെത്രയോ വിശേഷണ പദങ്ങൾ ഉപയോഗിക്കുന്നു. നാമം എന്നാൽ പേര് അല്ലെ? നാമത്തെ വിശേഷിപ്പിക്കുന്നതെന്തോ അതാണ് നാമവിശേഷണം. നോക്കൂ, ഏറെ സന്തോഷം. സന്തോഷം ഒരു നാമമാണ്. ഏറെ എന്ന് പറയുമ്പോൾ ആ സന്തോഷത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്നു. വലിയ വീട്. ഇവിടെ വീട് ഒരു നാമപദമാണ്. വലിയ എന്നുള്ളതോ വിശേഷണവുമാണ്. വലിയ വീട് എന്ന് പറയുമ്പോൾ അത് വീടിന്റെ വലിപ്പത്തെയാണ് അർത്ഥമാക്കുന്നത്. നാം ചെയ്യുന്ന പ്രവൃത്തിയാണ് ക്രിയ. നടന്നു, ചിരിച്ചു, ഓടി, ചാടി എന്ന് പറയുന്നതെല്ലാം ക്രിയയാണ്. അങ്ങനെയുള്ള ക്രിയകൾക്ക് സവിശേഷമായ അർത്ഥം നൽകുന്നതാണ് ക്രിയാവിശേഷണം. നോക്കൂ, പതുക്കെ നടന്നു. ഇവിടെ നടന്നു എന്നുള്ളത് ഒരു ക്രിയയാണ്. പതുക്കെ എന്നുള്ളത് ആ നടത്തത്തിന്റെ സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉറക്കെ ചിരിച്ചു. ചിരിച്ചു ഒരു ക്രിയയാണ്. എങ്ങനെ ചിരിച്ചു? ഉറക്കെ ചിരിച്ചു. അപ്പോൾ ചിരിച്ചു എന്നുള്ളത് ക്രിയയും ഉറക്കെ എന്നുള്ളത് വിശേഷണവും ആകുന്നു. ക്രിയയോടോ നാമത്തോടോ കൂടി വിശേഷണ പദങ്ങൾ ചേരുമ്പോൾ അർത്ഥത്തിനും ആശയത്തിനും കാര്യമായ മാറ്റം തന്നെ വരുന്നുണ്ട് അല്ലേ?
എന്താണ് കാലമെന്നും എന്താണ് വിശേഷണമെന്നും കുട്ടികൾക്ക് മനസ്സിലായി കാണുമല്ലോ. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. അതോടൊപ്പം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് കാലത്തെക്കുറിച്ചും വിശേഷണത്തെക്കുറിച്ചും തീർച്ചയായും നോക്കണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.